ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നൂറിലൊരു അൻപത് ശതമാനം ആൾക്കാർ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത് കേട്ടോ, നോക്കണേ. അപ്പോൾ ഇത് നല്ല മഞ്ഞുള്ളൊരു ദിവസം കേട്ടോ. രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നേ. അങ്ങനെ പുക മറഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ ആക്കിയതാണ് കേട്ടോ. നമ്മുടെ തടമൊക്കെ അങ്ങ് മണ്ണ് കയറി കിടക്കുമല്ലേ, അത് അടുത്ത വീട്ടിൽ ഇങ്ങനെ അതിര് കെട്ടുന്നുണ്ട്, അതിരടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് ഇടിഞ്ഞ് കിടന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നത് കൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസം മുന്നേ വോയിസ് ഇടാതെ നമ്മളൊരു വീഡിയോ, ഒരു വ്ളോഗ് അപ്ലോഡ് ആക്കിയത്. അങ്ങനെ ഇതേ രാവിലെ ഞാനാണെങ്കിൽ കുറച്ച് കറിയും അതുപോലെ ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കാനുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടാണ് മുറ്റത്തോട്ട് പോയത് കേട്ടോ. മുറ്റത്തോട്ട് ഇറങ്ങി വീഡിയോ എടുത്തത് മഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാൻ ചപ്പാത്തിയും തക്കാളിക്കറിയുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞു, കാപ്പിയൊക്കെ എല്ലാവർക്കും കൊടുത്തു. മുറ്റമൊക്കെ അടിക്കാനുണ്ടായിരുന്നു, മുറ്റമൊക്കെ അടിച്ചു, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമുക്കിത് അടുത്ത വീട്ടിൽ നിന്ന് തന്നിട്ടുള്ള കാച്ചിലായിരുന്നേ. അപ്പോൾ അത് ഞാൻ വാപ്പുമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഇളത് കാച്ചിലായിരുന്നു കേട്ടോ. എടുക്കാൻ ടൈം ആയില്ല എന്നാണ് വാപ്പുമ്മ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ മകരം മാസമൊക്കെ ആകുമ്പോഴാണ് കാച്ചിലെടുക്കേണ്ടത്, ഇത് എടുക്കാനുള്ള ടൈം ആയില്ല എന്നാണ് പറഞ്ഞത്. ഇതെന്തായാലും നമ്മുടെ വീട്ടിലെ അല്ല, അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ പുറംതൊലിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി തരുന്നുണ്ടേ.
അങ്ങനെ ഞാൻ വാപ്പമ്മയുടെ കയ്യിൽ ഇത് ചെത്താനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചിനെ മദ്രസയിൽ കൊണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒൻപത് മണി മുതലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കൊച്ചിനെ ഒരുക്കി അവൾക്ക് കാപ്പിയൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ട് മദ്രസയിലാക്കിയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. മുന്നേയൊക്കെ നമ്മൾ തന്നെ ഇതൊക്കെ നടുവായിരുന്നു കേട്ടോ. കാച്ചിലാണെങ്കിലും വേറെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പോലുള്ള വേറെ കിഴങ്ങ് വർഗ്ഗമുണ്ടല്ലോ, അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല പേര്. അപ്പോൾ നമ്മളിങ്ങനെ പിഴുതെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഒരു പത്ത് പതിനഞ്ച് കാ കാണും. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ കുറച്ചും കൂടെ ഇച്ചിരി സൈസുള്ള സംഭവം. അപ്പോൾ അതും ഒക്കെ നടുവായിരുന്നു കേട്ടോ. ചേന, ചേമ്പ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാറില്ല, അത് പന്നി കൊണ്ടുപോകും കേട്ടോ. മുന്നേ മുള്ളം പന്നിയുടെ ശല്യമായിരുന്നെങ്കിൽ ഇപ്പോൾ പന്നി തന്നെ ഇറങ്ങിയിട്ടുണ്ട്, കാട്ടുപന്നി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പകലൊന്നും ഇറങ്ങത്തില്ല കേട്ടോ, ഇതുങ്ങൾ രാത്രിയിലാണ് ഇറങ്ങുന്നത്. അപ്പം ചീനിയാണെങ്കിലും, അതായത് കപ്പ കപ്പ അങ്ങനെ കിഴങ്ങ് വർഗ്ഗം ഒന്നും, വാഴയൊക്കെ നമ്മൾ വെച്ചാൽ തന്നെ വാഴയുടെ നാമ്പൊക്കെ കുത്തി കഴിച്ച് നശിപ്പിച്ചിട്ടിട്ട് പോവും എന്താണെങ്കിലും കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് റബ്ബർ വെച്ചിട്ട് അവരുടെ റബ്ബർ പോലും കുത്തിക്കളഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ കിഴങ്ങ് വർഗ്ഗം അങ്ങനെയൊന്നും നടാനൊന്നും പറ്റത്തില്ല. ഇതുങ്ങൾ കയറിയിട്ട് എല്ലാം നശിപ്പിക്കും. പന്നിയുടെ ശല്യം ഇപ്പോഴാട്ടോ തുടങ്ങിയത്, മുന്നേ ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. മുന്നേ മുള്ളം പന്നിയുടെ ശല്യമായിരുന്നു. അപ്പോൾ എന്തായാലും പന്നിയുടെ ശല്യം ആയതുകൊണ്ട് ഇപ്പോൾ ഒന്നും നടാറില്ല. അപ്പോൾ ഇത് ഞാൻ കൊച്ചിനെ പള്ളിയിൽ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. മദ്രസയിൽ നിന്ന് വിളിക്കാനായിട്ട് പോകുന്നതാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത്. കുറച്ചേ എടുത്തോളൂ. എനിക്കങ്ങനെ റോഡിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും വീഡിയോ എടുക്കാനായിട്ടൊരു എന്തോ എന്തോ പറയേണ്ടത് എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചേ എടുത്തോളൂ. ഞാൻ വിളിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ദേ കൊച്ചിനെ വിളിച്ചിട്ട് തിരിച്ച് വന്നു. കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് കാന്താരി കിട്ടി കേട്ടോ. ഇപ്പോൾ കാന്താരി നമുക്ക് കിട്ടാനേ ഇല്ല. കുറച്ച് കാന്താരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കാന്താരിയും നമ്മുടെ കൊച്ചുള്ളിയും പുളിയും ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നൊരു രസമാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ചെയ്യുന്നൊരു രസമാണ്. അതായത് തക്കാളി ഇല്ലാത്തൊരു രസം. ഞാനിവിടെ തക്കാളി വെച്ചിട്ടാണ്, ഞാനാണെങ്കിലും ഉമ്മച്ചിയാണെങ്കിലും രസം ഉണ്ടാക്കുന്ന തക്കാളി വെച്ചിട്ടാണ്. അപ്പോൾ തക്കാളി ഇല്ലെങ്കിൽ രസം ഉണ്ടാക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ തക്കാളി ഇല്ലാത്തൊരു രസം എന്നുള്ള ഇതാണ് ഞാൻ കണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം എന്തായാലും. അപ്പോൾ ഇത് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് ഇടിച്ചെടുത്തു. അതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിക്കാനൊക്കെ വിളമ്പി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഇപ്പോൾ ഈ അടുത്ത സമയം മൊത്തം പുഴുക്കാണ്. അതായത് കപ്പ, ചേന, ചേമ്പ്, അതുപോലെ ഇപ്പോൾ ദേ കാച്ചിൽ, അങ്ങനെ. അപ്പോൾ ഇതോടുകൂടി കഴിഞ്ഞെന്ന് ഞാൻ നോക്കുന്നു, ഇനി എവിടെന്തെങ്കിലും കിട്ടിയാൽ വീണ്ടും നമ്മൾ ഇതിലേക്ക് കാണിക്കും കേട്ടോ. പിന്നെ ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് മീൻകറിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ മീൻകറിയൊക്കെ റെഡിയാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് രണ്ട് വാഴ കൂമ്പ് കിട്ടിയിട്ടുണ്ട്. വാഴച്ചുണ്ട്, കൊടപ്പൻ എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ വാഴക്കൂമ്പെന്ന് പറയും കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് പൂവൻകൊലയുടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂമ്പ് തോരൻ വെക്കൂല എന്നൊക്കെ ഞാൻ മുന്നേ എപ്പോഴോ ഇട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാത്തിൻ്റെയും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളല്ല, വാപ്പുമ്മ അരിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പുമ്മ അതിൻ്റെ വലയൊക്കെ പോക്കിയെടുക്കുകയാണ്. നല്ലതുപോലെ വലയുണ്ടായിരുന്നു. കുറച്ച് എണ്ണ കയ്യിൽ തടവിയിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ അങ്ങ് തിരുമ്മി എടുക്കുമ്പോഴത്തേക്കും അത് തരി തരി പോലെ നമ്മൾ അരിഞ്ഞതിങ്ങ് വരികയും ചെയ്യും. നമ്മുടെ കയ്യിൽ അതിൻ്റെ വല വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ വല നമുക്ക് ഈസി ആയിട്ട് കളയാനായിട്ട് പറ്റുമേ. ഇനി അത് രണ്ട് മൂന്ന് വെള്ളം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിരുമ്മി കഴുകിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു സവോളയും കൂടെ ഒക്കെ ഇട്ടിട്ട് തോരൻ വെച്ചെടുക്കുക. ഇതിൽ ചെറുപയറും വൺപയറും ഒക്കെ നമുക്കൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് അതും കൂടി മിക്സാക്കിയിട്ടും തോരൻ വെക്കാറുണ്ട്. അപ്പം ഞാൻ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ വിചാരിച്ചത് എന്തായാലും ഇത് തോരൻ വെക്കുമ്പോൾ പയറിട്ട് വെക്കാമെന്നായിരുന്നേ. അപ്പോൾ പയർ ഞാൻ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുക്കാനും മറന്നും പോയി. അതുകൊണ്ട് ഇന്നിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇതേ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള വാഴക്കൂമ്പിൻ്റെ ഇത് അതിലോട്ട് തട്ടിക്കൊടുത്ത് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കൊരു സവോള കൊത്തിയരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു സവോള ഒന്ന് അരിഞ്ഞെടുത്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ കഴുകിയ വെള്ളത്തിൻ്റെയാണ് കേട്ടോ ഇത്. കഴുകിയ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ടില്ലായിരുന്നേ, അതുകൊണ്ട് ഇത്രയും വെള്ളം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും, ജീരകം അരച്ചിട്ടില്ല കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഒക്കെ ഇട്ട് തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് തട്ടി നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുത്തു. ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആവിയൊക്കെ കയറി നന്നായിട്ടൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പം ജീരകം ഞാൻ അരയ്ക്കാഞ്ഞത്, നമ്മൾ സാധാരണ ഇതിങ്ങനെ തോരൻ വെക്കുമ്പോഴത്തേക്കുവേ ഇതിൻ്റെ അകത്ത് ഇടുന്നത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഗരം മസാല കിടക്കുന്ന ജീരകം ഉണ്ടല്ലോ, അതിൻ്റെ പൊടിയാണ്. അതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുമോന്നൊന്നും അറിയത്തില്ല. ഇവിടെ ഉമ്മ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് തോർത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ നമ്മുടെ തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ രസം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് സദ്യ സ്പെഷ്യൽ രസം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടതാണ്.
അപ്പോൾ നമുക്കൊന്ന് രസത്തിൻ്റെ റെസിപ്പി നോക്കാവേ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് രണ്ട് മൂന്ന് കുഞ്ഞുള്ളി ഒന്ന് മൂപ്പിക്കാനായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു പിടി കൊച്ചുള്ളി, ഒരു പത്ത് ഒരു പത്തല്ലി കൊച്ചുള്ളിയും അതുപോലെ തന്നെ കുറച്ച് അധികം നമ്മുടെ വെളുത്തുള്ളിയും കൂടെ, ഒരു കുടം വെളുത്തുള്ളി കേട്ടോ, ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വഴറ്റിയെടുത്താൽ മതി, മൂത്ത് പോകണ്ട. നമ്മൾ ആദ്യം അരിഞ്ഞിട്ട് കൊച്ചുള്ളി നന്നായിട്ടൊന്ന് മൂക്കുക. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെയൊക്കെ ചതച്ചതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൽ ഞാൻ കണ്ടത് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചതയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് ചതച്ചെടുക്കുക കേട്ടോ ചെയ്തത്. പക്ഷേ നമ്മുടെ കയ്യിൽ മുഴുവൻ കുരുമുളകില്ല, പൊടിയാണ് ഇരിക്കുന്നത്, കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളതിൻ്റെ ഒരു ടേസ്റ്റ് വരുമെന്നൊന്നും എനിക്കറിയാൻ വയ്യ, പക്ഷേ പൊടിയേ ഉള്ളൂ. അപ്പോൾ അതേ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മുളക് കുരുമുളകിൻ്റെ പൊടിയാണ് അധികമായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഗ്ലാസ് സാധാ തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇടേണ്ടത് കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉലുവാപ്പൊടി. ഇത്രയും ഇട്ടിട്ട് തിളയ്ക്കാൻ പാടില്ലെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. നമ്മൾ സാധാരണ രസം ഇവിടെ ഉണ്ടാക്കുമ്പോൾ നല്ല തിളപ്പിച്ച ഒഴിച്ച എണ്ണയെല്ലാം തെളിഞ്ഞു വരുമ്പോഴാണ് തീ ഓഫ് ചെയ്യുന്നത്. ഇതിപ്പോൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. നല്ലതുപോലെ ചൂടാവുന്ന സമയത്ത്, അതായത് തിളയ്ക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തീ ഓഫ് ചെയ്യണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിതിലേക്ക് നമ്മുടെ നമ്മുടെ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ രസം കൊള്ളായിരുന്നു, രസം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മീൻകറി ഉണ്ടായിരുന്നെങ്കിലും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.